കഥ ഭർത്താവ് ഭാഗം 1. ഉച്ചവെയിൽ താണു തുടങ്ങിയെങ്കിലും സൂര്യൻ്റെ ചൂട് കുറഞ്ഞിട്ടില്ല. ഇടതൂർന്ന ഇലച്ചാർത്തുകൾ തണൽ വിരിച്ച റബ്ബർ മരക്കാടുകൾക്കിടയിൽ നിൽക്കുകയായിരുന്നിട്ടും അന്തരീക്ഷത്തിൽ ആവി പടർന്ന് കിടക്കുകയാണെന്ന് സരോജിനി അമ്മയ്ക്ക് തോന്നി. ഒരു ചെറു കാറ്റ് വീശിയിരുന്നെങ്കിൽ പകുതി ആശ്വാസമായേനെ എന്നവർ ഓർത്തു. സരോജിനി അമ്മ ഒരു കൈകൊണ്ട് റബ്ബർ മരത്തിൽ പിടിച്ചു നിന്ന ശേഷം തോളിൽ കിടന്ന തോർത്തെടുത്ത് മുഖം തുടച്ചു. ഈയിടെയായി കുറച്ച് നടക്കുമ്പോഴേക്കും തന്നെ നെഞ്ചിടിപ്പ് ഏറുകയും ശ്വാസം മുട്ടൽ കൂടി വരികയും ചെയ്യാറുണ്ട്. മാത്രവുമല്ല, കൈകാലുകൾക്കൊരു തളർച്ചയുണ്ടാകുന്നത് പോലെയും തോന്നി. എന്തെങ്കിലും ജോലി ചെയ്തു പോയാൽ പിന്നെ പറയുകയും വേണ്ട. എന്തൊക്കെയാണോ ഈ വയസ്സാം കാലത്ത് ഈശ്വരൻ ഇനി തനിക്ക് കാത്തുവെച്ചേക്കുന്നത്? അവരുടെ ആത്മഗതം അറിഞ്ഞിട്ടെന്നോണം തൊട്ടടുത്തുനിന്ന് ബക്കറ്റിലേക്ക് തലപൊയ്ത്തി കാടിവെള്ളം കുടിച്ചുകൊണ്ടിരുന്ന പൂവാലിപ്പയ്യ് തലയുയർത്തി അവരെ നോക്കി. അവളുടെ വായുടെ മൂന്ന് വശങ്ങളുടെയും കൊഴുത്ത കാടിവെള്ളം ഒലിച്ച് ബക്കറ്റിലേക്ക് വീണുകൊണ്ടിരുന്നു. പൂവാലിയുടെ വയറിന് ഇപ്പോൾ ഒരു ചലനമൊക്കെ വെച്ചിട്ടുണ്ടെന്ന് അവർക്ക് തോന്നി. അകിടിനും ഒരൽപ്പം വീക്കം വന്നിട്ടുണ്ട്. 7 മാസം കഴിഞ്ഞപ്പോഴേക്കും വയറ്റിൽ കിടന്ന് കുമ്പം ചവിട്ടും തൊഴിയും തുടങ്ങിയിട്ടുണ്ടാകും. സരോജിനി അമ്മ തോർത്ത് തോളിലേക്ക് തന്നെ ഇട്ട ശേഷം പൂവാലിയുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ ശരീരത്തിൽ തഴുകി. പെട്ടെന്ന് കുടിച്ചോ, അമ്മയ്ക്ക് തിരിച്ചു പോണ്ടേ. കുടിച്ചിട്ട് ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കടിച്ചു പറിച്ച് തിന്ന് വയറ് നിറയ്ക്കാൻ നോക്ക്. അമ്മ വൈകിട്ട് വന്ന് കൊണ്ടുപോകാം മോളെ, അവർ വാത്സ്യത്തോടെ പയ്യനോട് പറഞ്ഞു. അത് മനസ്സിലായിട്ടോ എന്തോ അവരെ നോക്കി തലകുലുക്കി കഴുത്തിൽ കിടന്ന മണിശബ്ദവും കേൾപ്പിച്ച് പൂവാലി വീണ്ടും കാടിവെള്ളം കുടിക്കാൻ തുടങ്ങി. കുറച്ചു നേരമായിരുന്നു വീട്ടിൽ നിന്നും സരോജിനിയമ്മ പശുവിനെ കെട്ടിയിരുന്ന ഇടത്തേക്ക് അതിനുള്ള വെള്ളവുമായി പോന്നിട്ട്. പൂവാലി വെള്ളം കുടിക്കുന്ന നേരം കൊണ്ട് അവർ അവിടെ നിന്നെല്ലാം ഒരു കെട്ട് പുല്ല് അരിഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പൂവാലിക്ക് രാത്രിയിലേക്കുള്ള ആഹാരമാണ്. പൂവാലി വെള്ളം കുടിച്ചു കഴിയും മുമ്പേ ആയിരുന്നു തങ്ങളുടെ പറമ്പിൽ നിന്നും അമ്മേ എന്നുള്ള വിളി അവൾ കേട്ടത്. സുനിതയാണ് വിളിക്കുന്നതെന്ന് അവർക്കറിയാം. സുനിത വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെയാണ്, താൻ എങ്ങോട്ട് തിരിഞ്ഞാലും അമ്മ ഇത് എങ്ങോട്ട് പോവാ എന്ന് ചോദിച്ച് പിന്നാലെ കൂടും. അവളുടെ പേടി വെറുതെയല്ല. ഒരറ്റാക്ക് കഴിഞ്ഞ് ഉയർത്തെഴുന്നേറ്റ് വന്ന തന്നെ പിന്നാലെ നടന്ന് നോക്കേണ്ട ചുമതല അവൾക്കുള്ളതാണെന്ന് അവളുടെ വിചാരം. മാത്രവുമല്ല, ശ്രീലേഖ ജോലിക്ക് പോകും മുമ്പേ അവളെ അതെല്ലാം പറഞ്ഞേൽപ്പിക്കുകയും ചെയ്യുന്നതാണ്. അമ്മയെ ഞാൻ അമ്മയായി വിളിച്ചത്, അമ്മയ്ക്ക് എന്താ ചെവി കേൾക്കില്ലേ?
റബ്ബർ മരങ്ങൾക്കിടയിലെ വെള്ളമൊഴുകിയ വഴിയായി മാറിയ ചാലിലൂടെ അവൾ ഇറങ്ങി അമ്മയുടെ അടുത്തേക്ക് വന്നു. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലടി പോന്നത്, പിന്നെന്തിനാ നീ കിടന്ന് വിളിച്ചു കൂവുന്നത്? സരോജിനിയമ്മ തിരിച്ചു മകളെ നോക്കിക്കൊണ്ട് തിരക്കി. അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ പയ്യനെ ഞാൻ വന്ന് അയച്ചു വീട്ടിൽ കൊണ്ടുവരാമെന്ന്. എന്നിട്ട് അതും കേൾക്കാതെ ഒരു ബക്കറ്റ് കാടിവെള്ളവും എടുത്തോണ്ട് ഇത്ര ദൂരം നടന്നു വന്നേക്കുന്നു അല്ലേ? ഇന്ന് വൈകിട്ട് ചേച്ചി ഇങ്ങ് വരട്ടെ, അമ്മയ്ക്കുള്ളത് ഞാൻ വാങ്ങിച്ചു തരുന്നുണ്ട്. ഈ ഉച്ച ആയപ്പോഴും ഇതിനെ അഴിച്ച് വീട്ടിൽ കൊണ്ട് കെട്ടിയിട്ട് എന്തോ കൊടുക്കുമേടി? പോയി ഒരു കൊട്ട പുല്ല് ചെത്തിക്കൊണ്ടുവരാൻ പറഞ്ഞാൽ നീ കേൾക്കത്തുമില്ലല്ലോ. എങ്കിലും പിന്നെ ഒരു 2 മണിക്കൂർ കൂടി അതവിടെ നിന്ന് എന്തെങ്കിലും കടിച്ചു പറിച്ച് തിന്നോട്ടെ. അല്ല, നീ ഇപ്പോൾ ഇത് പറയാനാണോ ഇങ്ങോട്ട് ഓടി വന്നത്? എങ്കിൽ നീ തിരിച്ചു പോകുന്ന പോക്കിന് ആ പുല്ലും കെട്ട് കൂടി എടുത്തോണ്ട് പോയി മുറ്റത്തിട്ടേര്. സരോജിനി അമ്മ അറുത്ത് കെട്ടിവെച്ചിരുന്ന കെട്ടിന് നേർക്ക് വിരൽ ചൂണ്ടി. അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഞാൻ പിന്നെ വന്ന് എടുത്തോളാം. അമ്മ പെട്ടെന്ന് വീട്ടിലേക്ക് വാ, സുനിത പറഞ്ഞു. എന്താ മോളെ, എന്താ കാര്യം? സുനിത ഈ നേരത്ത് വെറുതെ വന്ന് തന്നോടങ്ങനെ പറയില്ലെന്ന് തോന്നിയതിനാൽ അവരുടെ നെറ്റി ചുളിഞ്ഞു. അവിടെ അയാൾ വന്നേക്കുന്നു, അമ്മയെ കാണണമെന്ന് പറഞ്ഞ്. അയാളോ? ഏതയാൾ? ആ കൃഷ്ണേട്ടൻ, ബ്രോക്കർ കൃഷ്ണൻകുട്ടി. അമ്മ വന്ന് അയാളെ പറഞ്ഞു വിടാൻ നോക്ക്. ഞാൻ കുറേ പറഞ്ഞു നോക്കിയതാ, അമ്മ പശുവിനെയും കൊണ്ട് പോയതാ, ഇപ്പോഴേക്കും തിരിച്ചു വരില്ലെന്ന്. എപ്പോൾ വന്നാലും ഇന്ന് അമ്മയെ കണ്ടിട്ടേ പോകുന്നുള്ളൂ എന്നും പറഞ്ഞ് ആ സിറ്റൗട്ടിലിരിപ്പുണ്ട്. അമ്മ വാ, അമ്മ വന്ന് അയാളെ പറഞ്ഞു വിട്. പറഞ്ഞു വിടാനോ? എങ്ങോട്ട് പറഞ്ഞു വിടാൻ? ഞാൻ പറഞ്ഞിട്ടാടി അയാൾ വന്നത്. നീ കൃഷ്ണൻകുട്ടിക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊടുത്തിട്ടാണോ മോളെ എന്ന് തിരക്കി വന്നത്? പിന്നെ ഞാനിപ്പോൾ അയാളെ പിടിച്ചിരുത്തി സൽക്കരിക്കാൻ പോവല്ലേ? അമ്മ എന്തിനാ അമ്മ അയാളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? അയാൾ ആ നേരത്തെ എവിടെയെങ്കിലും പോയി ആർക്കെങ്കിലും കല്യാണാലോചന നടത്തി പത്തോ നൂറോ ഉണ്ടാക്കിക്കോട്ടെ. അതിന് മറുപടി പറയാതെ സരോജിനി അമ്മ അവളെ രൂക്ഷമായി ഒന്ന് നോക്കി. ഞാൻ അയാളെ പറഞ്ഞു വിടാൻ പറഞ്ഞിട്ട് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവൾക്ക് മനസ്സിലായി. അയാൾ അയാളുടെ ജോലി ചെയ്യാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെ നിന്നും അയാൾക്ക് പത്തോ നൂറോ ഒക്കെ കിട്ടുമെന്ന് അയാൾക്കറിയാം. നീ ആ പുല്ലെടുത്ത് കൊണ്ട് വീട്ടിലേക്ക് വാ. അല്ലെങ്കിൽ വേണ്ട, അതവിടെ ഇരിക്കട്ടെ. വൈകിട്ട് പശുവിനെ അഴിച്ചോണ്ട് പോരുമ്പോൾ എടുത്താൽ മതി. വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം. സരോജിനമ്മ പശുവിന് കാടിയും കൊണ്ടുവന്ന ബക്കറ്റും എടുത്തും കൊണ്ട് നടന്നു. അങ്ങോട്ട് ചെല്ല്, അയാൾ കൊണ്ടുവന്ന ആലോചനയ്ക്ക് അമ്മ വേറെ ആളെ നോക്കേണ്ടി വരും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. രണ്ടെണ്ണവും നാണം കെടേണ്ട എന്നുണ്ടെങ്കിൽ അമ്മ അയാളെ എന്തെങ്കിലും നല്ല വാക്ക് പറഞ്ഞ് ഒഴിവാക്കി വിടാൻ നോക്ക്. ഞാൻ നാണം കെടുമോ ഇല്ലേ എന്ന് നീയാണോ തീരുമാനിക്കുന്നത്? നിനക്കുള്ള ആലോചനയും കൊണ്ടല്ല കൃഷ്ണൻകുട്ടി വന്നിരിക്കുന്നത്. അതിനുള്ള ആൾ ഇവിടെ വേറെയുണ്ട്. ആ ആൾ ഈ കല്യാണത്തിന് സമ്മതിക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? പിന്നെന്തിനാ അമ്മേ നിങ്ങൾ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത്? അയാൾ ഇനി ആര് കൊണ്ടുവരുന്ന ആലോചനയാണെങ്കിലും വരുന്നവർക്ക് മുമ്പിൽ വേഷം കെട്ടി ചേച്ചി വന്ന് നിൽക്കുമെന്ന് ആണോ അമ്മ കരുതിയേക്കുന്നത്? അവൾ നിൽക്കണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിച്ചോളാം. നീ ഇതിൽ ഇടപെടേണ്ട, കേട്ടല്ലോ? മൊട്ടയിൽ നിന്ന് വിരിയുന്നതിന് മുമ്പ് അവൾ കാര്യസ്ഥ കളിക്കാൻ വന്നിരിക്കുന്നു. ഇക്കാര്യത്തിൽ ശ്രീക്ക് എന്തെങ്കിലും പിന്തുണയായി നീ നിൽക്കുന്നത് കണ്ടാൽ സത്യമായി നീ എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിച്ചു കെട്ടുമേ. സുനിതേ, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
ഒരു താക്കീതിൻ്റെ മട്ടിൽ അത്രയും പറഞ്ഞ ശേഷം സരോജിനിയമ്മ ആവുന്നത്ര വേഗത്തിൽ വീട്ടിൽ വന്ന് തന്നെ കാത്തിരിക്കുന്ന കൃഷ്ണൻകുട്ടിയുടെ അടുത്തേക്ക് പോന്നു. അമ്മയുടെ പോക്ക് വെറുതെയാണെന്ന കാര്യത്തിൽ സുനിതയ്ക്ക് സംശയമേ ഇല്ലായിരുന്നു. ഏത് രാജകുമാരൻ്റെ ആലോചന കൊണ്ടുവന്നാലും ശ്രീലേഖ ചേച്ചി അതിന് സമ്മതം മൂളാൻ പോകുന്നില്ല. മാടവനയിലെ രാധാകൃഷ്ണക്കുറുപ്പിനും സരോജിനിയമ്മയ്ക്കും 3 മക്കളായിരുന്നു. മൂത്തവൾ ശ്രീലേഖ, അതിനിളയവൾ സുനിത, അവൾക്ക് രണ്ടുപേർക്കും താഴെ ശ്രീകുട്ടൻ. ശ്രീലേഖയ്ക്ക് ടൗണിലെ കോളേജിൽ ഡിഗ്രിക്ക് സീറ്റ് കിട്ടിയ അതേ ദിവസമാണ് ഓട്ടോ ഡ്രൈവറായ രാധാകൃഷ്ണൻകുറുപ്പ് അപകടത്തിൽപ്പെട്ട് മരിക്കുന്നത്. അതോടെ ശ്രീലേഖയ്ക്ക് മനസ്സിലായി തൻ്റെ വഴി അടഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്ന്. സരോജിനിയമ്മ മകളോട് ഒരുപാട് പറഞ്ഞു നോക്കിയതാണ്, അച്ഛൻ്റെ ആഗ്രഹമല്ല മോളെ ഒരു ഡിഗ്രിക്കാരിയാക്കി കാണണമെന്ന്, അതുകൊണ്ട് നീ പഠിത്തം നിർത്തിക്കളയല്ലേ എന്നൊക്കെ. ഇനി അത് നടക്കാത്ത കാര്യമാണെന്ന് ശ്രീലേഖ ആരോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു. തനിക്ക് മാത്രം പഠിച്ചാൽ പോരാ, താഴെ സുനിതയുണ്ട്, അവൾക്ക് താഴെ തങ്ങളെക്കാൾ നന്നായി പഠിക്കുന്ന ശ്രീകുട്ടനുണ്ട്. അമ്മ കശുവണ്ടി ഫാക്ടറിയിൽ പോയി ജോലി ചെയ്തു കൊണ്ടുവരുന്നത് കൊണ്ട് ചിലവ് കഴിഞ്ഞു പോകാം എന്നല്ലാതെ മറ്റൊന്നും നടക്കില്ല. അവൾ ആദ്യം ചെയ്തത് പെട്ടെന്നൊരു തൊഴിൽ ലഭിക്കാൻ എന്ത് പ്രാക്ടിക്കലായി പഠിക്കണമെന്ന് സുകുമാരനോട് അന്വേഷിക്കുകയായിരുന്നു. അവനാണ് അവളോട് ലാബ് ടെക്നീഷ്യൻ കോഴ്സിന് ചേരാൻ നിർദ്ദേശിക്കുന്നത്. അത് നിർദ്ദേശിക്കുക മാത്രമല്ല, അതിന് അവൾക്ക് വേണ്ടുന്ന എല്ലാ സഹായവും സുകുമാരൻ ചെയ്തു കൊടുക്കുകയുമുണ്ടായി. പലപ്പോഴും ശ്രീലേഖയ്ക്ക് സാമ്പത്തികമായി ഉണ്ടാകാറുള്ള എല്ലാ ബാധ്യതയും തീർത്തു കൊടുക്കുന്നത് സുകുമാരനായിരുന്നു. കാലങ്ങളായി അവൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന പെണ്ണാണ് അവൾ. ശ്രീലേഖയാട്ടെ അവനെയല്ലാതെ മനസ്സിൽ മറ്റൊരു പുരുഷനെ കരുതാൻ കൂടി ശക്തിയില്ല. തമ്മിൽ തമ്മിൽ വാഗ്ദാനങ്ങളും വാക്കാൽ കരാറും ഒന്നും നൽകിയിട്ടില്ലെങ്കിലും അവർക്ക് അന്യോന്യമറിയാം ജീവിതത്തിൽ തങ്ങൾ എന്ന് ഒന്നു ചേരേണ്ടവർ ആണെന്ന്. ഒരുമിച്ചല്ലാതെ അവർക്ക് ഈ ഭൂമിയിൽ പിരിഞ്ഞു ജീവിക്കാൻ പറ്റില്ലെന്ന് അവരെക്കാൾ ഏറെ അറിയാവുന്നതും സുനിതയ്ക്കാണ്. കുറച്ച് കുട്ടികൾ ട്യൂഷനെടുത്തും അല്ലറ ചില്ലറ പണികളൊക്കെ വേറെ ചെയ്തും ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പാസ്സായി ശ്രീലേഖ ഒരു ഹോസ്പിറ്റലിൽ ജോലിയും നേടി. സുകുമാരൻ BEd course കഴിഞ്ഞ് ഏതെങ്കിലും സ്കൂളിൽ കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനാകട്ടെ ഡിഗ്രി പഠിക്കുമ്പോൾ തന്നെ സർവ്വ PSC പരീക്ഷകളിലും തിരക്കിയറിഞ്ഞു പങ്കെടുക്കാൻ പോകാറുണ്ട്. ഈയിടെ അവന് പോലീസ് കോൺസ്റ്റബിൾമാരുടെ റാങ്ക് ലിസ്റ്റിൽ പേരും വന്ന് കിടപ്പുണ്ട്. ട്രെയിനിങ് പീരീഡ് കഴിഞ്ഞു ജോലിക്ക് കയറിയാൽ ഉടനെ തന്നെ വീട്ടിൽ വന്ന് അമ്മയോട് താൻ പെണ്ണ് ചോദിച്ചോളാം എന്നാണ് സുകുമാരൻ ശ്രീലേഖയ്ക്ക് കൊടുത്തിട്ടുള്ള വാക്ക്. ശ്രീലേഖയും സുകുമാരനുമായുള്ള ബന്ധം എന്നോ ഒരവസരത്തിൽ സുനിതയുടെ നാവിൽ നിന്നും അറിയാനിടയായ സരോജിനിയമ്മ കേട്ടപാടെ കുഴഞ്ഞു നിലത്തേക്ക് വീഴുകയായിരുന്നു. സരോജിനിയമ്മയെ ഹോസ്പിറ്റലിൽ എത്തിച്ച് ചെക്കപ്പ് നടത്തുന്ന ഡോക്ടർ പറയുന്നത് അതൊരു മൈനർ അറ്റാക്കാണെന്ന്, മുൻപ് എപ്പോഴും ഇതുപോലെ വന്നിട്ടുള്ളതാണെന്നും ഇനി ഒരു തവണ കൂടി അത് വരാതെ നോക്കുകയാണ് വേണ്ടതെന്നും ഡോക്ടർ പറഞ്ഞതോടെ ധർമ്മസങ്കടത്തിലായത് ശ്രീലേഖയായിരുന്നു. എന്നാലും അവൾ അമ്മയ്ക്ക് താൻ മൂലം ഒരു കേടും വരാതിരിക്കാൻ ബന്ധശ്രദ്ധയായിരുന്നു. സുനിതയ്ക്ക് ചേച്ചിയെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അവളായിരുന്നു ശ്രീലേഖയ്ക്ക് ധൈര്യം പകർന്നു കൊടുത്തത്. അമ്മ എന്തെങ്കിലും എതിര് പറഞ്ഞാൽ പിന്നെ ചേച്ചി ഇവിടെ നിന്നേക്കരുത്, സുഖവേട്ടൻ്റെ കൂടെ പോകണം. സുകുവേട്ടൻ എപ്പോൾ വിളിച്ചാലും പോകാൻ ചേച്ചി തയ്യാറായിരുന്നോണം. ഇവിടുത്തെ കാര്യം ഞാൻ നോക്കിക്കോളാം. അമ്മയ്ക്ക് അത് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ഒരു സുഖവും വരില്ല. ചേച്ചി അതോർത്ത് പേടിക്കുകയേ വേണ്ട.
സുനിത ഇത് തന്നെ ആശ്വസിപ്പിക്കാൻ പറയുന്നതാണെന്ന് അവൾക്കറിയാം. താൻ അമ്മയുടെ സമ്മതമില്ലാതെ സുകുവേട്ടൻ്റെ കൂടെ ഇറങ്ങിപ്പോയി അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഈ ജന്മത്തിൽ പിന്നെ തനിക്ക് സമാധാനം എന്തെന്ന് അറിയാൻ കഴിഞ്ഞേക്കില്ല. എന്നാൽ സുകുമാരനെ നഷ്ടപ്പെടുത്താനും അവൾ തയ്യാറല്ലായിരുന്നു. ഇനിയും കാത്തുനിന്നാൽ ശ്രീലേഖ എന്തെങ്കിലും കന്നം തിരിവ് കാണിച്ചാലോ എന്നോർത്താണ് അവർ ബ്രോക്കർ കൃഷ്ണൻകുട്ടിയോട് ചില നിബന്ധനകളുടെ അടിസ്ഥാനത്തിൽ ശ്രീലേഖയ്ക്കൊരു ചെറുക്കനെ നോക്കിക്കോളാൻ അറിയിച്ചത്. അതിൻപടി ശ്രീലേഖയ്ക്ക് ഒത്തുവന്ന ഒരാലോചനയുമായി മാടവനയിലേക്ക് സരോജിനിയമ്മയെ കാണാൻ വന്നതാണ് കൃഷ്ണൻകുട്ടി. സരോജിനിയമ്മ വരുമ്പോൾ സിറ്റൗട്ടിലിരുന്ന് പത്രം വായിച്ച് എന്തോ തന്നെത്താൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കൃഷ്ണൻകുട്ടി. വയസ്സ് 60 ആയെങ്കിലും അല്പം കണ്ണോടടുപ്പിച്ച് വെച്ചാൽ കണ്ണടയില്ലാതെ തന്നെ കൃഷ്ണൻകുട്ടിക്ക് പത്രം വായിക്കാൻ കഴിയും. കൃഷ്ണേട്ടൻ എന്താ ഇരുന്ന് തന്നെത്താൻ പിറുപിറുക്കുന്നത്? ലോട്ടറി എടുത്തിട്ട് അതിൻ്റെ ഫലം നോക്കുവാണോ കൃഷ്ണേട്ടൻ? സരോജിനിയമ്മ വന്ന് സിറ്റൗട്ടിൽ കയറിയും കൊണ്ട് ചോദിച്ചു. അയാൾ മുഖത്തിന് മുമ്പിൽ നിന്നും പത്രം മാറ്റി പിടിച്ചു. ഓ, ലോട്ടറിയൊക്കെ ഇക്കാലത്ത് ആരെടുക്കുന്നു സരോജിനിയമ്മേ? ഒക്കെ കളിപ്പീരല്ലേ. കയ്യിലിരിക്കുന്ന കാശ് കൊടുത്ത് എന്തിനാ വെറുതെ കടിക്കുന്ന പട്ടീനെ വാങ്ങിക്കുന്നത്? ഞാൻ ആ ഏർപ്പാടൊക്കെ എന്നോ നിർത്തി. അയാൾ പത്രം മടക്കി സിറ്റൗട്ടിൻ്റെ അരമതിലിലേക്ക് വെച്ചു. കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വരട്ടെ കൃഷ്ണേട്ടാ? നാരങ്ങ വെള്ളമോ മറ്റോ? ഒന്നും വേണ്ട സരോജിനിയമ്മേ, അങ്ങോട്ടിരിക്ക്. ഞാനൊരു കാര്യം പറയാൻ വന്നതാ. അത് പറഞ്ഞിട്ടുള്ള വെള്ളം കൂടി മതി. അയാൾ മുമ്പിൽ കിടന്ന കസേര ചൂണ്ടി കാട്ടിയെങ്കിലും സരോജിനിയമ്മ ഭിത്തിയിലേക്ക് ചാരി നിന്നതേയുള്ളൂ. കുറേ അലയേണ്ടി വന്നെങ്കിൽ എന്താ, നമ്മൾ പ്രതീക്ഷ പോലെ ഒരെണ്ണം ഒത്തു വന്നിട്ടുണ്ടെന്നേ സരോജിനിയമ്മേ. നേരാണോ കൃഷ്ണേട്ടാ? എവിടെയുള്ളതാ ഈ എന്താ ജോലി? സരോജിനിയമ്മ പ്രതീക്ഷിച്ചിരുന്ന കാര്യമാണെങ്കിലും പെട്ടെന്ന് അവൾക്ക് തൻ്റെ ഹൃദയം ഒന്ന് തുടിച്ചുയർന്നതുപോലെ തോന്നി. എല്ലാം പറയാം, അതിനല്ലേ ഞാനിങ്ങോട്ട് ധൃതി വെച്ച് വന്നത്. ഉള്ളത് പറയാമല്ലോ. ഇത് നടന്നു കിട്ടിയ നമ്മുടെ പെങ്കൊച്ചിൻ്റെ മാത്രമല്ല ഈ കുടുംബത്തിൻ്റെ മൊത്തം ഭാഗ്യമാണെന്ന് കരുതിയാൽ മതി. ഇത്ര കാലമായുള്ള നിങ്ങളുടെ നെഞ്ചുപൊട്ടിയുള്ള വിളി ദൈവം കേട്ടു സരോജിനിയമ്മേ. ദൈവമേ, എന്നെ വിളിച്ചുകൊണ്ട് അവർ നെഞ്ചിൽ കൈവച്ചു. അമ്മ അരിഞ്ഞു വെച്ചിരുന്ന പുല്ലെടുത്തും കൊണ്ടുവന്ന് പശു തൊഴുത്തിൽ കൊണ്ടിട്ട ശേഷം സുനിത അവിടേക്ക് വന്നു. കൃഷ്ണൻകുട്ടി തൻ്റെ കയ്യിലിരുന്ന ബാഗ് തുറന്ന് അതിൽ നിന്നൊരു ഫോട്ടോ എടുത്ത് സരോജിനിയമ്മയ്ക്ക് നേരെ നീട്ടി. നോക്ക്, കൊള്ളാമോ എന്ന്. ഫോട്ടോയിൽ കാണുന്നതിനേക്കാൾ കേമമ്മ നേരിട്ട് കാണാൻ നമ്മുടെ കൊച്ചിന് നന്നായിട്ട് ചേരും. സരോജിനിയമ്മ ആ ഫോട്ടോ വാങ്ങിച്ച് നോക്കവേ സുനിതയും അവർക്ക് പിന്നിൽ വന്ന് നിന്ന് ഫോട്ടോയിലേക്ക് നോക്കി. കൊള്ളാമല്ലേ മോളെ, ഇത്ര സൗന്ദര്യം വേണം ആൺകുട്ടിക്ക്, നല്ല തൻ്റെ ഇടമുള്ള മുഖം. പിന്നെ തൻ്റെ ഇടം മാത്രം മതിയല്ലോ അമ്മയ്ക്ക്, ചേച്ചിയുടെ ഏഴലത്തിൽ നിൽക്കാൻ കൊള്ളില്ല. സുനിത പിറുപിറുത്തും കൊണ്ട് അവിടെ നിന്ന് മാറിപ്പോയി. ഇളയവൾക്ക് ഇഷ്ടപ്പെടുന്നു തോന്നുന്നല്ലോ, ചേച്ചിക്ക് ചേരുമെന്നല്ലേ പറഞ്ഞത്?
സുനിത പറഞ്ഞത് ശരിക്ക് കൃഷ്ണൻകുട്ടിയുടെ ചെവിയിൽ വീണില്ലായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ കൃഷ്ണേട്ടാ? ഞാനൊരു കാര്യം പറഞ്ഞിരുന്നില്ലേ? എനിക്കാണെങ്കിൽ ഇന്ന് ഉറങ്ങാൻ കിടന്നാൽ നാളെ രാവിലെ എണീക്കുമെന്ന് ഒരു ഉറപ്പും പറയാൻ പറ്റില്ല. അതിനിടയിൽ ശ്രീലേഖ ഇവിടുന്നങ്ങ് പോയി കഴിഞ്ഞാൽ ഇളയതങ്ങളുടെ കാര്യം ഓർക്കുമ്പോഴാ എൻ്റെ നെഞ്ച് കത്തുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കല്യാണം കഴിഞ്ഞാലും ഇവിടെ നിന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുമെന്ന് ഉറപ്പുള്ള ഒരാൾ ആയിരിക്കണം എന്ന്. അവൾ പ്രതീക്ഷയോടെ കൃഷ്ണൻകുട്ടിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. തുടരും കഥയുടെ അടുത്ത ഭാഗം.